ധീരനായ സണ്ണി ജോസഫ് K P C C ചുമതല ഭംഗിയായി നിർവഹിക്കുമെന്ന് A I C C general secretary K C Venugopal. കേരളത്തിൽ അടുത്ത സർക്കാർ യു ഡി എഫിന്റേതാകുക എന്ന ഉത്തരവാദിത്തമാണ് പുതിയ ടീമിനുള്ളതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
സണ്ണി ജോസഫ് മുഖവുരകൾ ആവശ്യമില്ലാത്ത നേതാവാണ്. എനിക്കറിയാം, വളരെ കൊച്ചുനാളിലെ പയ്യന്നൂർ കോളേജിലെ കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തകനായി പ്രവർത്തിക്കുന്ന കാലം തൊട്ട് എനിക്കറിയാവുന്ന നേതാവാണ് ശ്രീ സണ്ണി ജോസഫ്. സൗമ്യൻ, മൃദു സമീപനക്കാരൻ, പക്ഷേ ആശയങ്ങളിലും നിലപാടുകളിലും അടിയുറച്ചു നിൽക്കുന്ന ധീരനായ പോരാളി. ഇതാണ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ്. നമുക്ക് സംശയം വേണ്ട, നമ്മുടെ ലക്ഷ്യം വളരെ സീരിയസ് ലക്ഷ്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാൻ പോകുന്ന തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിനെയും യു ഡി എഫിനെയും വിജയിപ്പിക്കുക എന്നുള്ള ഏറ്റവും വലിയ ഭാരിച്ച ദൗത്യത്തിലേക്ക് ഇന്ന് ഇന്ദിരാഭവനിൽ നിന്നും കൂടുതൽ ക്രിയാത്മകമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്.